ആയിരക്കണക്കിന് രോഗികൾക്ക്, അതുപോലെ കോഴിക്കോട് മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സഹായി വാദിസലം, ഇതൊക്കെ പലർക്കും വലിയ ആശ്വാസമായി നൽകുന്ന സ്ഥാപനങ്ങളാണ്. അതുപോലെ ഇപ്പോ അതിലേറ്റവും കൂടുതൽ പങ്ക് വഹിക്കുന്ന പ്രവാസി കുട്ടികളാണ്. നമ്മുടെ യു എയിലും അതുപോലെ തന്നെ സൗദിയിലൊക്കെ പ്രവർത്തിക്കുന്ന മുസ്ലിം ജമാഅത്തിന്റെ കീഴടകമായ I C F committee അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനം വളരെ വലുതാണ്. അപ്പൊ അതിന്റെ ഭാഗമായി നമ്മുടെ യൂണിറ്റ് കമ്മിറ്റി നടത്തുന്ന ഒരുപാട് പരിപാടികളുണ്ട്. അതോടുകൂടെ ഉസ്താദ് നേരത്തെ പറഞ്ഞ മാതിരി പല പോരായ്മകളും നമുക്കുണ്ട്. സാമ്പത്തികമായി നല്ല കഴിവുള്ള ആളുകളാണെങ്കിൽ പോലും അവരെ നോക്കാൻ കുട്ടികളാരുമില്ല ഇവിടെ. അവർക്കും സംരക്ഷണത്തിന് ആരുമില്ല. എവിടെ ചെന്നാലും സംരക്ഷണത്തിലുള്ള നമ്മളെ സാന്ത്വന കേന്ദ്രങ്ങളാണ്. അപ്പൊ അതിന് നമ്മൾ നല്ല പ്രോത്സാഹനം കൊടുക്കും. അബ്ദുസലാമിനെ അറിയാം, അവരുടെ കുടുംബത്തിൽ ഒരുപാട് പ്രാരംഭ ആളുകളാണ് അദ്ദേഹം. ഒരുപാട് ആളുകൾ, അവരുടെ അമ്മമാര്, അതുപോലെ എളാപ്പ മൂത്തമാർ, ഒരുപാട് ആളുകൾ മരിച്ചുപോയുണ്ട്. ആ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാ ആളുകൾക്കും അള്ളാഹുവിന്റെ മിസിൽ സ്വഭാവം അവ ഹദ്റത്തിൽ എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. അതുകൊണ്ട് നമ്മളെ സാന്ത്വന പ്രവർത്തനം നല്ല മുതൽ മുടക്കുള്ള കാര്യങ്ങളാണ്, അതിനുവേണ്ടി ചെയ്യണം. കൂടെ നമ്മൾ ദുആ ചെയ്യുക. ലോക മുസ്ലിമുകൾ ഇന്ന് വലിയ പ്രതിസന്ധിയിലാണ്. നമുക്കറിയാം, പലസ്തീനിലും ഗസയിലും യമനിലും അതുപോലെ തന്നെ സിറിയയിലും ഇങ്ങനെ തുടങ്ങി എല്ലാ സ്ഥലങ്ങളിലും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം കൊണ്ട് വളരെ അനുഗ്രഹീതമായി. ഈ വർഷത്തിനുള്ള പ്രത്യേകത കൊണ്ട് ആയിരത്തി അഞ്ഞൂറാം ജന്മദിനമാണ്. ഇത് മാത്രമല്ല, ഇന്നത്തെ ദിവസം ഇത് രാവിലൊക്കെ എന്ന് പറഞ്ഞാല് ഇതുപോലാത്ത ഒരു ദിവസം നമ്മൾ കിട്ടണമെങ്കിൽ വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വരും. കാരണം വെള്ളിയാഴ്ചയാണ്, നബി സല്ലല്ലാഹു ജന്മദിനമാണ്. ഈ പ്രത്യേകത കിട്ടണമെങ്കിൽ ചിലപ്പോ വെള്ളിയാ ഈ സാധ്യത ഒക്കണമെങ്കിൽ ഒരുപാട് ദിവസങ്ങൾ കാത്തിരിക്കേണ്ടി വരും. അതിൽ നമ്മൾ ഏറ്റവും പ്രധാനമായി നടത്തുന്ന ഒരു പരിപാടി വൈകുന്നേരത്തെ നമ്മളെ റാലി. അത് ഒരാൾ പോലും നടക്കാൻ കഴിയാത്തൊരു കൂട്ടത്തിൽ ഒന്ന് നിൽക്കാനും വേണം, ഒരാളെ കൈ പിടിച്ച് നടക്കാൻ എല്ലാവരും. കാരണം ഇതൊക്കെ ഇസ്ലാമിന്റെ ഒരു പ്രചരണത്തിനും നമുക്ക് സുന്നത്തും ഷിയാറും അടയാളം ഒക്കെയാണ്. മഹാന്മാരായ ആളുകൾ ഈ ഒരു സംവിധാനത്തിന് വലിയ പ്രോത്സാഹനം നൽകി. അതുകൊണ്ട് എല്ലാവരും ദ്വാരക്കുക. ഇൻഷാ അല്ലാഹ് പരിപാടി നല്ല വിജയിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ്. ഇന്ന് വൈകുന്നേരം കുട്ടികളെ പരിപാടിയുണ്ട്. മഗ്‌രിബിന്റെ ശേഷം നമ്മളെ അല്ലേ ആ പരിപാടിയിലൊക്കെ നമ്മള് പുറത്തുനിന്നല്ലേ പരിപാടി. അപ്പൊ നമ്മളെ കുറച്ച് കുട്ടികൾ മുന്നിൽ കേൾക്കാൻ ഉസ്താദ്മാരും ആയിരുന്നു. നമ്മളെല്ലാവരും വന്നു കൊടുക്കണം. എല്ലാവരും നമ്മൾ കേട്ടാലും വിചാരിക്കണം നമ്മളെ കുട്ടികളാണ്, നമ്മളെ ആളുകളൊക്കെ അവതരിക്കണല്ലോ. അവർക്ക് എല്ലാ പ്രോത്സാഹനവും പിന്തുണയൊക്കെ കൊടുത്തിട്ട് നന്നാക്കി സഹകരിക്കും ഇൻഷാ അല്ലാഹ്.